നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒടുവിൽ കേരള പോലീസിനെ ചുറ്റിച്ച പ്രതി പിടിയിലായി. thiruvananthapuram ത്ത് petta യിൽ നാടോടി ദമ്പതികളുടെ 2 വയസ്സുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലെ പ്രതി പിടിയിലായതിനെ തുടർന്ന് പുറത്തുവന്നത് നടുക്കുന്ന വിവരങ്ങളാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി ഹസൻ ഇന്ന് രാവിലെ കൊല്ലത്ത് നിന്നാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. thiruvananthapuram നാവായിക്കുളം സ്വദേശിയായ പ്രതി ഹസൻ പോക്സോ കേസ് പ്രതി കൂടിയാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് ഉപദ്രവിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണെന്നും എന്നാൽ കുട്ടി കരഞ്ഞപ്പോൾ വായ പൊത്തിപ്പിടിക്കുകയും പിന്നീട് കുഞ്ഞിന്റെ ബോധം മറഞ്ഞതോടെ ഓടയിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്നു. അയിരൂരിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ ഉപദ്രവിച്ച കേസിലാണ് അയാൾ മുൻപ് അറസ്റ്റിലായത്. ഒരു കേസിൽ അറസ്റ്റിലായിട്ടും, അതും പോക്സോ കേസിൽ അറസ്റ്റിലായിട്ടും, അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയ പ്രതിക്ക് യാതൊരു വിധത്തിലുള്ള മനംമാറ്റമോ പശ്ചാത്താപമോ ഒന്നും തന്നെ വന്നിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇയാൾ വീണ്ടും ഇവിടെ ഇതേ രീതിയിലുള്ള തെറ്റ് ആവർത്തിച്ചത്. ഇത്തരക്കാർക്ക് നമ്മുടെ നീതിപീഠം നൽകുന്ന ശിക്ഷ മതിയാകാതെ വരികയാണ്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. വികസന പദ്ധതികൾ സമർപ്പിക്കുന്നതിനായി വരുന്ന 10 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത് 12 സംസ്ഥാനങ്ങളിൽ. 29 വികസന പദ്ധതികളാണ് അദ്ദേഹം ഈ 10 ദിവസത്തിനുള്ളിൽ രാജ്യത്തിന് സമർപ്പിക്കുക. തെലങ്കാന, തമിഴ്നാട്, ഒഡീഷ, ബംഗാൾ, ബീഹാർ, ജമ്മു കാശ്മീർ, അസം, അരുണാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ദില്ലി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തുക. നാളെ തെലങ്കാനയിലെ ആദിലാബാദിൽ വിവിധ വികസന പദ്ധതികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഇനിയുള്ള 10 ദിവസത്തെ ഔദ്യോഗിക പരിപാടികൾ ആരംഭിക്കുക. തുടർന്ന് തമിഴ്നാട്ടിലെ കൽപ്പാക്കത്തുള്ള ഭാരതീയ നാഭികീയ വിദ്യുത് നിഗം ലിമിറ്റഡ് സന്ദർശിക്കും. ആദിലാബാദിലും ചെന്നൈയിലും അദ്ദേഹം പൊതുയോഗങ്ങളിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. മാർച്ച് 5-ന് തെലങ്കാനയിലെ സംഗറെഡ്ഡിയിൽ നിരവധി പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. ഇവിടെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന അദ്ദേഹം പിന്നീടെത്തുക ഒഡീഷയിലാണ്. ഇവിടെ നിരവധി വികസന സംരംഭങ്ങളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നടത്തുന്ന അദ്ദേഹം ചന്ദിഗോലയിലെ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യും. മാർച്ച് 6-ന് പശ്ചിമ ബംഗാളിലെത്തുന്ന അദ്ദേഹം കൊൽക്കത്തയിൽ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും ബരാസത്തിൽ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. തുടർന്ന് ബീഹാറിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബേട്ടിയയിൽ ഒന്നിലധികം വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നടത്തും. തൊട്ടടുത്ത ദിവസം ജമ്മു കാശ്മീരിലാണ് പ്രധാനമന്ത്രിയുടെ പരിപാടികൾ. തുടർന്ന് വൈകുന്നേരം ദില്ലിയിൽ നടക്കുന്ന പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കും. നരേന്ദ്രമോദി ഇന്ന് വികസനങ്ങൾ താണ്ടി ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നേറുമ്പോൾ ഇനിയും BJP തന്നെ എന്നുറപ്പിക്കുകയാണ് ജനങ്ങൾ. Web desk Tatwamayi News.